Praise Lord. Christ media YouTube ചാനലിൽ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, അവങ്കിലേക്ക് നോക്കി പ്രകാശിതരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. Praise Lord. നമുക്കറിയാം, ദാവീദാണ് ഈ സങ്കീർത്തനം എഴുതിയത്. ദാവീദിന്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ദാവീദ് പറയുകയാണ്, അവങ്കിലേക്ക് നോക്കുന്നവർ പ്രകാശിതരാവും, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ ഇടവരത്തില്ല. ആമേൻ. ഈ വാക്യ ശകലം നാം വായിക്കുമ്പോൾ ഇവിടെ ദാവീദ് ആമേൻ ഹല്ലേലൂയ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, അവങ്കിലേക്ക് നോക്കുക. ആമേൻ. നോക്കുക എന്ന് പറയുന്നത് തല ഉയർത്തി നോക്കുക, ഹല്ലേലൂയ. മുഖം ഉയർത്തി നോക്കുക, മനസ്സോടെ നോക്കുക, ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് അവങ്കിലേക്ക് നോക്കണം. അതേ, ദൈവത്തിങ്കിലേക്ക് നോക്കുക. ആമേൻ ഹല്ലേലൂയ. അവങ്കിലേക്ക് നോക്കിയാൽ ആമേ നീ ലജ്ജിതയായി തീരത്തില്ല. ഹല്ലേലൂയ. നീ നിന്ദിക്കപ്പെട്ടു പോകത്തില്ല, നീ നശിച്ചു പോകത്തില്ല. നീ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ നടുവിൽ നീ തോറ്റുമോ എന്ന് പോകുമോ എന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ആമേ ഒരു വ്യക്തി പോലും ആമേ എന്ത് ലജ്ജിതരായി തീരത്തില്ല. നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആമേ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അവരുടെ കര അവിടെ അവരുടെ അടുത്ത് പോയി നാം കരം നീട്ടുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ അവരിൽ നിന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് അവരിൽ നിന്നും ലഭിക്കാതെ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ ആമേ നാം എന്ത് ചെയ്യും? ആമേ തല കുനിഞ്ഞു പോകും. ഹല്ലേലൂയ. നമ്മൾ ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ചോദിച്ചു പോയല്ലോ എന്ന് ചിന്തിച്ചു പോകും. എന്നാൽ കുഞ്ഞെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഹല്ലേലൂയ വിഷയങ്ങളുടെ നടുവിൽ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം ഒരിക്കലും എന്തില്ല, ആമേൻ നിങ്ങളുടെ നിങ്ങളെ തട്ടിക്കളയുക, നിങ്ങളെ മാറ്റിക്കളയില്ല. എനിക്ക് നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയില്ല, അല്ലെങ്കിൽ ഞാൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരികയില്ലെന്ന് ദൈവം എന്തേ പറയത്തില്ല. പകരം എന്ത് നിന്റെ പ്രശ്നങ്ങൾക്ക് സകല പ്രശ്നങ്ങൾക്കും പരിഹാരം മീൻ കർത്താവിൻ്റെ സന്നിധിയിലുണ്ട്. അതുകൊണ്ട് എന്തിനാ നീ മുഖത്തേക്ക് നോക്കണം. ആമേൻ കർത്താവിങ്കിലേക്ക് നോക്കുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയോട് ഇവിടെ വചനം പറയുകയാണ്, നിന്റെ മുഖം എന്ത് ചെയ്യുക, ലജ്ജിച്ച് പോകത്തില്ല, നിന്റെ തല എന്ത് താണു പോകത്തില്ല, നീ ദേശം നിന്ദിക്കപ്പെടത്തില്ല. ഹല്ലേലൂയ. നീ എന്ത് ചെയ്യുക, അപമാനിക്കപ്പെടത്തില്ല. ആമേൻ ഹല്ലേലൂയ. നിന്നെ ദുഷിക്കുന്ന നിന്നെ നിന്ദിക്കുന്നവരുടെ മുമ്പാകെ എന്ത് ചെയ്യും, ഞാൻ നിന്നെ മാനിക്കും. നിന്റെ ജോലി മേഖലയിൽ ഞാൻ നിന്നെ മാനിക്കും. പക്ഷെ ഒരു കണ്ടീഷനേ ഉള്ളൂ കർത്താവ് പറയുന്നത്, എൻ്റെ മുഖത്തേക്ക് നോക്കുക. ആമേൻ ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന ഹല്ലേലൂയ ആമീ ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന ഒരു വ്യക്തി പ്രകാശിതയായി തീരും. അവർക്ക് ഹല്ലേലൂയ, അവർക്ക് എന്ത് ചെയ്യുക? അവരുടെ വിഷയങ്ങൾക്ക് മാറ്റമുണ്ടാകും, അവരുടെ രോഗങ്ങൾക്ക് സൗഖ്യമുണ്ടാകും. നിങ്ങൾ ഏതെത്ര കഠിനമായ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, വേ തീരാ വേദനയോടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, ദൈവത്തിങ്കിലേക്ക് മുഖത്തേക്ക് നോക്കുന്ന പ്രത്യാശിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യത്തില്ല? നിങ്ങൾ ലജ്ജിച്ച് പോകത്തില്ല. നിങ്ങൾ തളർന്നു പോകുവാൻ, നിങ്ങൾ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇവിടെ ദാവീദ് പറയുകയാണ്, ഹല്ലേലൂയ, ദാവീദിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു? ഒരു തകർച്ചയുണ്ടായി. ഹല്ലേലൂയ. അബിമേലെക്കിന് മുമ്പിൽ ഭ്രാന്തനായി നടിച്ച് ആമേ ഹല്ലെ അവിടെ നിന്ന ശേഷം ആമേ രക്ഷപ്പെട്ട ശേഷമാണ് ദാവീദ് ഇത് എഴുതുന്നത്. അപ്പോൾ ദൈവത്തിലുള്ള ഒന്ന് ശമൂവേലിന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ ഇരുപത്തൊന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. ദാവീദിന്റെ ദൈവത്തിലുള്ള വിശ്വാസത്വമാണ്, ദൈവത്തിൽ നിന്ന് താൻ അനുഭവിച്ച അനുഭവമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന്റെ വിടുതലിനെ കുറിച്ച് ദാവീദ് ഇവിടെ പറയുകയാണ്. ദൈവം അവനെ രക്ഷിച്ചു, അതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. ആമേ ഹല്ലേലൂയ. താൻ ചെയ്തതുപോലെ എന്ത് ചെയ്യുക? മറ്റുള്ളവർ ദൈവത്തിൽ ആശ്രയിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യുക? ആമേ ദാവീദ് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ദൈവത്തിന്റെ മുഖത്തേക്കാണ് നോക്കുക. ദാവീദിന്റെ ജീവിതം നാം തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ കടന്നുപോയ സമയങ്ങളൊക്കെ ഹല്ലേലൂയ മനുഷ്യരിൽ ആശ്രയിക്കുവാൻ ദാവീദ് ഇടയായില്ല. പകരം എന്ത് ചെയ്യുക? ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി. ആമേ താൻ മരണ മരണത്തിലൂടെ കടന്നു പോകുന്ന അനേക സാഹചര്യങ്ങൾ ഇസ്രായേൽ രാജാവായിരിക്കുമ്പോൾ ദാവീദ് ജീവിതത്തിൽ വന്നപ്പോഴും ആമേ ദാവീദ് നാൽപ്പത്തി രണ്ട് സങ്കീർത്തനങ്ങളൊക്കെ പറയുന്നത് ഹല്ലേലൂയ എന്ത് ചെയ്യുക? ദൈവം എൻ്റെ ഇടയനായതുകൊണ്ട് ആ ഇടയനിലേക്ക് ഞാൻ നോക്കുകയാണ്. എന്ത് ചെയ്യും? ഞാൻ നോക്കുക നോക്കിയാൽ എന്ത് ചെയ്യുക? എൻ്റെ മുഖം ഒരിക്കൽ ലജ്ജയാൽ എന്ത് മൂടപ്പെടത്തില്ല, ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ നിരാശനായിത്തീരത്തില്ല ആമേ എന്ന് പറയും. ദാവീദിന്റെ ജീവിതത്തിൽ ദൈവത്തെ ആശ്രയിച്ചത് കൊണ്ട് ആമേ തൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങൾ, വിടുതലുകൾ ഒക്കെ കാണുവാൻ കഴിയും. സ്വാതന്ത്ര്യമുണ്ടായി, ആമേ സന്തോഷം ലഭിക്കാനിടയായി. ആമേ ദാവീദ് ദൈവത്തെ കഷ്ടകാലത്ത് ആമേ ആശ്രയി. കുഞ്ഞുങ്ങളെ, പ്രിയരെ, ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. നിങ്ങളുടെ ഏതവസ്ഥയാണെങ്കിലും അല്ലേ, നിങ്ങൾ ദൈവത്തിലേക്ക് നോക്കി, അവനിലേക്ക് നോക്കി നിങ്ങൾ പ്രത്യാശയുള്ളതായിരിക്കുമെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആമേ പ്രതിസന്ധി ഘട്ടങ്ങളെ അല്ലെ മാറ്റി ദൈവം നിങ്ങളെ വിശാലതയിലേക്ക് നടത്തുന്ന ആമേ ദിനങ്ങളായി മാറും. ഹല്ലേലൂയ. പക്ഷെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നിങ്ങൾ നടക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ ജീവിക്കാൻ തയ്യാറായാൽ, ദൈവത്തെ പരിപൂർണമായി അനുസരിക്കുവാനും ദൈവത്തിന് കീഴ്പ്പെടുവാൻ നിങ്ങൾ തയ്യാറായാൽ നിന്റെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ദൈവമുഖത്തേക്ക് നോക്കുന്നവനെയാണ് ദൈവം മാനിക്കുന്നത്. അതുകൊണ്ടാണ് ഹല്ലേലൂയ എബ്രായ ലേഖനത്തിൽ പറയുന്നത്, വിശ്വാസം പൂർണ്ണനും പൂർ വിശ്വാസത്തിൽ പൂർത്തീകരിക്കുന്ന ആമേഹ ദൈവത്തെ നോക്കുക, യേശുവിനെ നോക്കുക.
എന്ന് പറയുന്നത്. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ പൂർണ്ണതയായ കർത്താവിനെ നോക്കിയാൽ നീ ലജ്ജിച്ചു പോകുവാൻ സമ്മതിക്കില്ല, ദൈവം അനുവദിക്കരുതില്ല. ഹല്ലേലൂയ. അവിടെ പറയുകയാണ്, അവങ്കിലേക്ക് നോക്കുന്നവർ പ്രകാശിതരാവും, അവരുടെ മുഖം ഒരു നാളും ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ആമേൻ.